ഇയ്യോബ് അദ്ധ്യായം മൂന്ന്. അനന്തരം ഇയ്യോബ് വായ് തുറന്നു തന്റെ ജന്മദിവസത്തെ ശപിച്ചു. ഇയ്യോബ് പറഞ്ഞു, ഞാൻ ജനിച്ച ദിവസവും ഒരു ആൺകുഞ്ഞു ജാതനായി എന്ന് പറഞ്ഞ രാത്രിയും നശിച്ചു പോകട്ടെ. ആ ദിവസം ഇരുണ്ടു പോകട്ടെ. ഉയരത്തിൽ നിന്ന് ദൈവം അതിനെ കടാക്ഷിക്കരുതേ, പ്രകാശം അതിന്മേൽ ശോഭിക്കയുമരുതേ. ഇരുളും മരണനിഴലും അതിനെ മറയ്ക്കട്ടെ, ഒരു മേഘം അതിന്മേൽ വരട്ടെ. ദിവസത്തെ സങ്കടകരമാക്കുന്നതെല്ലാം അതിനെ ഭീകരമാക്കട്ടെ. ആ രാത്രിയെ കൂരിരുൾ പിടികൂടട്ടെ. അത് ആണ്ടിൻ്റെ ദിവസസംഖ്യയിൽ ഗണിക്കപ്പെടരുത്, മാസങ്ങളുടെ എണ്ണത്തിൽ വരികയും അരുത്. അതേ, ആ രാത്രി നിഷ്ഫലമായിരിക്കട്ടെ, ഉല്ലാസഘോഷം അതിൽ ഉണ്ടാകരുത്. ലേവ്യാഥാനെ ഇളക്കുവാൻ സമർത്ഥരായി ദിവസത്തെ ശപിക്കുന്നവൻ അതിനെ ശപിക്കട്ടെ. അതിൻ്റെ പ്രഭാത നക്ഷത്രങ്ങൾ ഇരുണ്ടു പോകട്ടെ. അത് വെളിച്ചത്തിന് കാത്തിരുന്നിട്ട് കിട്ടാതെ പോകട്ടെ. അത് ഉഷസ്സിൻ്റെ കിരണങ്ങൾ ഒരിക്കലും കാണാതിരിക്കട്ടെ. അത് എൻ്റെ മാതാവിൻ്റെ ഗർഭപാത്ര ദ്വാരം അടച്ചില്ലല്ലോ, എൻ്റെ കണ്ണിന് കഷ്ടത മറച്ചില്ലല്ലോ. ഞാൻ ഗർഭാശയത്തിൽ വെച്ച് മരിക്കാതിരുന്നതെന്ത്? ഉദരത്തിൽ നിന്ന് ഞാൻ പുറപ്പെട്ടത് എന്തിന്? മുഴങ്കാലുകൾ എന്നെ വളർത്തിയതെന്തിന്? ഞാൻ എന്തിന് മുലപ്പാൽ കുടിച്ചു? ഞാനിപ്പോൾ കിടന്ന് വിശ്രമിക്കുകയുമായിരുന്നു. ഞാനുറങ്ങി ആശ്വാസം പ്രാപിക്കുമായിരുന്നു. തങ്ങൾക്ക് ശൂന്യസ്ഥലങ്ങൾ പണിത രാജാക്കന്മാരോടും അധികാരികളോടും കൂടി സ്വർണ്ണ സമ്പത്തുള്ളവരായി സ്വഭവനങ്ങൾ വെള്ളി നിറച്ചു വച്ച പ്രഭുക്കന്മാരോടും കൂടെ തന്നെ, അല്ലെങ്കിൽ കുഴിച്ചിടപ്പെട്ട പിണ്ഡങ്ങൾ പോലെയും വെളിച്ചം കണ്ടിട്ടില്ലാത്ത ശിശുക്കളെ പോലെയും ഞാൻ ഇല്ലാതെ പോകുമായിരുന്നു. അവിടെ ദുർജനം പോലും കോപമില്ലാതെ ഇരിക്കുന്നു. അവിടെ ജീവിതത്തിൽ ക്ഷീണിതർ വിശ്രമിക്കുന്നു. അവിടെ ബദ്ധന്മാർ ഒരുപോലെ ശാന്തരായിരിക്കുന്നു. പീഡകന്റെ ശബ്ദം അവർ കേൾക്കാതിരിക്കുന്നു. ചെറിയവനും വലിയവനും അവിടെ ഒരുപോലെ. ദാസന് യജമാനന്റെ കീഴിൽ നിന്ന് വിടുതൽ കിട്ടിയിരിക്കുന്നു. ദുരിതമുള്ളവന് പ്രകാശവും ദുഃഖിതർക്ക് ജീവനും കൊടുക്കുന്നതെന്തിന്? അവർ മരണത്തിനായി കാത്തിരിക്കുന്നു, അത് വരുന്നുമില്ല. നിധിക്കായി എന്ന വണ്ണം അവർ അതിനെ അന്വേഷിക്കുന്നു. അവർ ശവക്കുഴി കണ്ടാൽ സന്തോഷിച്ചുല്ലസിക്കും. വഴിമറഞ്ഞിരിക്കുന്ന മനുഷ്യന്റെ മേൽ ദൈവം എന്തിന് ആവസിക്കുന്നു? ഭക്ഷണത്തിന് മുമ്പായി എനിക്ക് നെടുവീർപ്പ് വരുന്നു. എന്റെ ഞരക്കങ്ങൾ വെള്ളം പോലെ ഒഴുകുന്നു. ഞാൻ ഭയപ്പെട്ടത് തന്നെ എനിക്ക് സംഭവിച്ചിരിക്കുന്നു. ഞാൻ ഏതിനെക്കുറിച്ച് ഭ്രമിച്ചുവോ അത് എന്നെ പിടികൂടി. ഞാൻ സ്വസ്ഥനായില്ല, വിശ്രമിച്ചില്ല, ശ്വസിച്ചുമില്ല. ക്രോധം എന്റെ മേൽ വന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ.